സെഷൻസ് കോടതികളെ മറികടന്ന് മുൻകൂർ ജാമ്യാപേക്ഷകൾ നേരിട്ട് ഹൈക്കോടതിയിൽ നൽകുന്നതിന് നിയമപരമായ തടസ്സമില്ലെന്ന് കേരള ഹൈക്കോടതി. മുൻകൂർ ജാമ്യാപേക്ഷകൾ ഹൈക്കോടതിക്ക് നേരിട്ട് പരിഗണിക്കാമെന്ന് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് വ്യക്തമാക്കി. സെഷൻസ് കോടതികളെ സമീപിക്കാതെ മുൻകൂർ ജാമ്യാപേക്ഷകൾ ഹൈക്കോടതി പരിഗണിക്കുന്ന പ്രവണത കേരളത്തിലുണ്ടെന്ന് സുപ്രീംകോടതി അടുത്തിടെ വിമർശിച്ചിരുന്നു.
സെഷൻസ് കോടതികളെ മറികടന്ന് മുൻകൂർ ജാമ്യാപേക്ഷകൾ നേരിട്ട് പരിഗണിക്കുന്നത് കേരള ഹൈക്കോടതിയുടെ സ്ഥിരം രീതിയാണെന്നാണ് സുപ്രീം കോടതി അടുത്തിടെ വിമർശിച്ചത്. എന്നാൽ BNS 482-ാം വകുപ്പ് പ്രകാരം മുൻകൂർ ജാമ്യാപേക്ഷകൾ ഹൈക്കോടതിക്ക് നിയമപരമായി പരിഗണിക്കാമെന്നാണ് കേരള ഹൈക്കോടതി വിധിയിൽ വിശദീകരിക്കുന്നത്. മുൻകൂർ ജാമ്യാപേക്ഷകളുടെ മെറിറ്റിൽ തീരുമാനമെടുക്കാൻ ഹൈക്കോടതിക്ക് അധികാരമുണ്ട്. ഇക്കാര്യം 2021-ലെ സുപ്രീം കോടതി വിധിയിലും മറ്റ് ഹൈക്കോടതി വിധികളിലും വ്യക്തത വരുത്തുന്നതായും കേരള ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. സെഷൻസ് കോടതിയെ ആദ്യം സമീപിക്കണമെന്ന് നിയമത്തിൽ പ്രത്യേകം പറയാത്തിടത്തോളം പ്രതിക്ക് സെഷൻസ് കോടതിയെയോ ഹൈക്കോടതിയോ സമീപിക്കാമെന്നും ഹൈക്കോടതി ഉത്തരവിലുണ്ട്. അത്തരം നിർബന്ധങ്ങൾ അവകാശ നിഷേധമാകാമെന്നും സിംഗിൾ ബെഞ്ച് ചൂണ്ടിക്കാട്ടി. നിയമവിദഗ്ധരും ഇക്കാര്യം അടിവരയിടുന്നു.
കഴിഞ്ഞ കാലാകാലങ്ങളിൽ 1974-ലെ പുതിയ CrPC-യിൽ എഴുതി ചേർത്തതാണ് 438 മുൻകൂർ ജാമ്യം എന്ന് പറഞ്ഞ ആശയം.
ഹണി ട്രാപ്പ് കേസിൽ ഉൾപ്പെട്ട യുവതി നൽകിയ പീഡന പരാതിയിൽ IT വ്യവസായി വേണു ബാലകൃഷ്ണന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ ഉത്തരവിലാണ് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് ഇക്കാര്യം വ്യക്തമാക്കിയത്. MediaOne, Kochi.